പോത്തുണ്ടി സ്വയംഭൂ ശിവക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് നോട്ടീസ് പ്രകാശനം ചെയ്തു.
ക്ഷേത്രാങ്കണത്തിൽ നടന്ന ചടങ്ങിൽ C P M area secretary K Preman notice പ്രകാശനം നിർവഹിച്ചു.
മഹാശിവരാത്രി മഹോത്സവം ഈ വർഷവും പൂർവാധികം ഭംഗിയായി നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഗ്രാമീണ തനിമ പുലർത്തുന്ന ഈ പോത്തുണ്ടിയുടെ ഏറ്റവും വലിയ ഉത്സവം എന്നതിനോടൊപ്പം തന്നെ പാലക്കാട് ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ഇവിടെ എത്തുന്ന ഭക്തർ, ചരിത്ര പ്രസിദ്ധമായ സ്വയംഭൂ ശിവസേ ക്ഷേത്രം എന്നുള്ള നിലയിലേക്ക് വളരെയേറെ ആത്മാർത്ഥതയോടുകൂടി എത്തുന്ന എല്ലാ വിശ്വാസികൾക്കും ഈ മഹാശിവരാത്രി മഹോത്സവ ദിനത്തിലേക്കും ഇവിടെ നടക്കുന്ന കലാപരിപാടികളിലേക്കും സഹർദം സഹർഷം സ്വാഗതം ചെയ്തുകൊണ്ട് തന്നെ ഈ പരിപാടി ഒരു മതേതരത്വ രീതിയിലാണ് ഇവിടെ എപ്പോഴും സംഘടിപ്പിക്കാറുള്ളത്. ഈ പ്രദേശത്തെ എല്ലാ മനുഷ്യരുടെയും അകമഴിഞ്ഞ പിന്തുണയോടുകൂടി നടത്തുന്ന ഈ പരിപാടി വലിയ വിജയമാക്കുന്നതിന് വേണ്ടി ഈ നാട്ടിലെ എല്ലാ നല്ലവരായ മുഴുവൻ പേരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് അതിൻ്റെ പ്രാരംഭ പ്രവർത്തനം എന്നുള്ള നിലയിലേക്ക് ഇന്ന് ഇവിടെ നടക്കുന്ന ഈ നോട്ടീസ് പ്രകാശനം ഏവരുടെയും അനുമതിയോടുകൂടി വളരെ സന്തോഷപൂർവ്വം നിർവഹിച്ചതായി അറിയിക്കുന്നു.
എം മൃദുൽ അധ്യക്ഷത വഹിച്ചു. സുരേഷ് തേവർപ്പടി, പഞ്ചായത്തംഗം മനു, സുഗതൻ തോട്ടത്തിൽ, ടി സുഗു എന്നിവർ പ്രസംഗിച്ചു. ഫെബ്രുവരി പതിനഞ്ചിന് ശിവരാത്രി ഉത്സവത്തിനോടനുബന്ധിച്ച് ഗാനമേളയും വിവിധ കലാപരിപാടികളും നടക്കും. U T V news, Palakkad.